ഇനി പാപ്പാക്ക് പെണ്ണ് തേടിയ ആൾക്കാർ.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. ഇപ്പം സ്ഥിരമായിട്ട് അങ്ങോട്ട് വീഡിയോ ഇടലൊന്നും നടക്കണില്ല. ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളും കൊണ്ടിട്ടാ വീഡിയോ ഇടാത്തത്. അപ്പം ഇൻഷാ അല്ലാ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. ഇന്നലെ ഡിസംബർ പതിനൊന്നാം തീയതി ഞങ്ങൾക്ക് പ്രത്യേകപ്പെട്ടൊരു ദിവസമാണ് കേട്ടോ. ഇന്നലെ മോനുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നലത്തേക്ക് ഡിസംബർ പതിനൊന്നാം തീയതിക്ക് ഓനിക്ക് പതിനാറ് വയസ്സ് തികഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ദുആയിൽ ഉൾപ്പെടുത്തുക. ആരോഗ്യമുള്ള ദീർഘായുസ് തരാനും അസുഖങ്ങളില്ലാതിരിക്കാനും നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കാനും അത് അതാണ് ആദ്യം വേണ്ടതില്ല. എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പം ഇന്നലെ ബർത്ത്ഡേ ആയിട്ട് ചെറിയൊരു സന്തോഷം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബർത്ത്ഡേക്ക് എല്ലാവർക്കും മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. മോനുവിന് വലിയ ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ല. ഓൻ്റെ ബർത്ത്ഡേക്ക് എനിക്കാണ് കേട്ടോ കുറേ ഗിഫ്റ്റ് കിട്ടിയത്. ഞങ്ങളിതാ കൊപ്പം അതുല്യ ജ്വല്ലറി കയറിയിട്ടുണ്ട്. ഞങ്ങളും ഉണ്ട്, ഇളയച്ചനും ഉണ്ട് കേട്ടോ. ഇളയച്ചനും ഇളയച്ചിയും കുട്ടികളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇതാ നമ്മൾ സെക്കൻഡ് കാത് കുത്തിയിട്ടുണ്ട് രണ്ടാളും. അപ്പോൾ ഓരോ കമ്മലെടുക്കാനല്ലാതെ വലിയ സ്വർണ്ണങ്ങളൊന്നും എടുക്കാനല്ല കേട്ടോ. പിന്നെ സെക്കൻഡ് കാതൊക്കെ വലുതൊന്നും വേണ്ടല്ലോ, ഒരു ഗ്രാമൊന്നും വേണ്ട കേട്ടോ. ഒരു ഗ്രാം ഉണ്ടെങ്കിൽ രണ്ട് കൂട്ട് കമ്മൽ വാങ്ങാം. അപ്പോൾ തോനെ പൈസയൊന്നും വേണ്ടല്ലോ. ഇപ്പം പിന്നെ സ്വർണത്തിന് കുറച്ച് കമ്മി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കല്ലില്ല ഒന്നും എടുക്കണില്ല, കല്ലില്ലാത്ത എടുക്കാനാട്ടോ. കല്ലുണ്ടെങ്കിൽ കൊടുക്കുമ്പോൾ വില കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ അതുല്യ ജ്വല്ലറിയിൽ ഇപ്പം നല്ല നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇതൊന്ന് പുതുക്കി പണിതല്ലോ, ഒന്ന് ഉദ്ഘാടനമൊക്കെ കഴിച്ച് ഇപ്പം നല്ല നല്ല സെലക്ഷൻ ഉണ്ട്. ഏതെടുത്താലും നമുക്ക് ഏതേത് എടുക്കണം എന്നറിയില്ല. അങ്ങനെ തന്നെ ഞാൻ ഈ ഒരു കമ്മലിൽ നിന്ന് ഒരു കമ്മലെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ജ്വല്ലറിയിൽ ഇങ്ങനെ നടന്നപ്പോൾ നല്ല കൊലുസ് പോലത്തെ ബ്രേസ്ലെറ്റ് ഉണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ യൂട്യൂബിലുണ്ടല്ലോ സിലുത്ത, സിലുത്താൻ്റെ കയ്യമ്മുണ്ടല്ലോ നല്ല കൊലുസ് പോലത്തെ കൈ ചെയിന്. പക്ഷേ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് എടുക്കാൻ വന്നപ്പോൾ അതൊന്നും കണ്ടില്ല. പിന്നെ കുട്ടികൾക്ക് കളിച്ചാൻ വേണ്ടി ഇവിടെ ഒരു റൂം ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്. കുട്ടികളെ ആ റൂമൊക്കെ അങ്ങോട്ട് ആക്കി കൊടുത്തിട്ടാണ് ഞങ്ങളിവിടെ കമ്മലൊക്കെ തിരയണേ, അല്ലെങ്കിൽ ഓലിങ്ങനെ തൊയിരം കെടുത്തല്ലോ. അതിൻ്റെ ശേഷം ആ ബില്ലൊക്കെ അടക്കൽ കഴിഞ്ഞ് ഞാൻ പെരയിലെത്തിയിട്ടാണ് പിന്നെ എൻ്റെ കമ്മൽ കാണിച്ച് തരുന്നത് കേട്ടോ. ഈ ഒരു ചെറിയ ഇലയാണ് കേട്ടോ എനിക്ക് എടുത്തിട്ടുള്ളത്. ഇതാണ് നല്ല ഇഷ്ടമായത്. കല്ലില്ലതല്ല, കല്ലില്ലാത്തതന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മോനിതാ ഓൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ, ഒരു വാച്ച്. ഞാൻ പ്രതീക്ഷിക്കാതെയാണ് ഇത് കിട്ടിക്കണത്. ഞാൻ കഴിഞ്ഞൊല്ലം പെരുന്നാൾക്ക് ഇങ്ങനെ ഒരു മോഹം പറഞ്ഞതായിരുന്നു, വാങ്ങാ വാങ്ങാന്ന് പറഞ്ഞിട്ട് പിന്നെ വാങ്ങിയിട്ടൊന്നുമല്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ വാച്ച് ഇഷ്ടമായോ ഇല്ലേന്ന് പറയുന്നുണ്ട് കേട്ടോ. ചിലവരിത് കണ്ടാൽ പുച്ഛിക്കും. എനിക്കിത് വലിയൊരു സമ്മാനമാണ് എൻ്റെ കുട്ടിയുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടണത്.
അതിൻ്റെ ശേഷം ദാ ഞങ്ങൾ രണ്ട് കൂട്ടരും പാടെ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ കൊപ്പം പള്ളി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തോ ഒരു രസമാണ്. രാത്രിയിലാണല്ലോ പള്ളിയുടെ ചൊറുക്കൊക്കെ നിങ്ങളുടെ എടുത്ത് കാട്ടും. പിന്നെ ഞാൻ ഈ പള്ളിയുടെ ഉള്ളൊക്കെ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം പള്ളി ഉദ്ഘാടനത്തിന് പെണ്ണുങ്ങൾക്കൊക്കെ കാണാനൊരു അവസരം തന്നിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളൊക്കെ പോയി നടന്ന് കണ്ടിട്ടുണ്ട്. അപ്പം മനസ്സിന് വല്ലാത്തൊരു പേടിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ കയറി നിന്നപ്പോൾ മയ്യത്തും കട്ടിലൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കണുണ്ട്. പിന്നെ കബറൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും പോയി കിടക്കേണ്ട ഒരു സ്ഥലമാണല്ലോ ഇത്. എങ്ങനെ ആയാലും അതൊന്നും ആരും ഇപ്പം ചിന്തിക്കണില്ല. ചിന്ത വരുമ്പോൾ ഭയങ്കര ഒരു പേടിയായി. കാരണം പിന്നെ നമ്മളെ മനസ്സിൽ നിന്ന് അതൊക്കെയാണ് പോകും. പക്ഷേ ഒരു മറവി തന്നിട്ടില്ലെങ്കിൽ ഞമ്മക്കൊക്കെ പിരാന്താവും. അങ്ങനെ ദാ ഞങ്ങൾ ആമയൂരെത്താനായിട്ടുണ്ട്. ഈ ടോപ്പ് ചിക്കൻ കാട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ ഈ കടയിലൊന്ന് കയറിയിട്ടുണ്ട്. അന്ന് നല്ല ഇഷ്ടമായിട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ ഇവിടെ എത്തി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ. ഇളയച്ചനും ഇളയച്ചൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഐഷു ഞങ്ങളൊപ്പം പോന്നിക്കാണ്. ഓൾക്ക് കാക്കൂനെ കിട്ടിയാൽ പിന്നെ ആരും വേണ്ട. നാല് ആൺകുട്ടികളെ ഇടയിലുള്ള ഒരു കുമാരിയാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഓൾക്കൊരു പ്രത്യേക പരിഗണനയാണല്ലോ. അങ്ങനെ ദാ ഓളും എത്തിയിട്ട് ഞങ്ങൾ ടോപ്പ് ചിക്കൻക്കാണ് കയറിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഐസ്ക്രീം ആദ്യമാണ്. എല്ലാവർക്കും മഞ്ഞുകാലമായിട്ടേ വല്ലാതെ ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമല്ലോ. ഐഷുവിനാണെങ്കിൽ പനിച്ചുണുണ്ട്. അപ്പോൾ ഓളിത് കാണിച്ച് തന്നിട്ട് ഇക്ക് അൽഫാം മതി എന്ന് പറഞ്ഞു കേട്ടോ. അൽഫാം ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു പൂതി. അപ്പോൾ അൽഫാമൊന്നും വാങ്ങി തരൂല എന്നിങ്ങനെ ഓളങ്ങനെ പിരാന്താക്കി ഇരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ താഴത്തിരിക്കാൻ തോന്നിയില്ല കേട്ടോ. എല്ലാവരും ഇല്ലതല്ല. അപ്പോൾ ഞങ്ങൾ മേലെ പോയിട്ട് ഫാമിലി ആയി ഇരിക്കാൻ വേണ്ടി കണ്ടാണ്. പിന്നെ കുട്ടികളും മക്കളൊക്കെ ഇതിൽ കൂടെ നടക്കണേക്കാട്ടും നല്ല മേലെ പോയാൽ അവിടെ ഇതേ കളിച്ചാനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഓല് വല്ലാതെ ഇങ്ങനെ വികൃതി കാട്ടുകയാണെങ്കിൽ ആ കളി സാധനം ഉള്ള റൂമിക്കൊന്ന് അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഭയങ്കര സ്റ്റൈലാക്കലാണ്. അപ്പോൾ ആ പാപ്പാനെ കുട്ടി കളിയാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടോ. മന്തിയാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ മന്തിക്ക് കുറച്ച് സമയം ഇരിക്കണം. അതുപോലെ തന്നെ നൂൽ പൊറാട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മന്തിയാണ് വേണ്ടത്. ബാബുകാക്കൂന് മാത്രം പൊറാട്ട മതിയായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ കുറച്ച് തിക്കും തിരക്കൊക്കെ ഇരിക്കണത് എന്താ വെച്ചാൽ ടേബിളില്ലാഞ്ഞിട്ടല്ല കേട്ടോ. എല്ലാവരും പാടെ ഒരു ടേബിളും ആകുമ്പോൾ അതൊരു രസം വേറെ തന്നെയല്ലേ. അങ്ങനെ ഇവിടെ മോനൂനാണെങ്കിൽ ഫോട്ടോ എടുക്കുക വെച്ചാൽ ഭയങ്കര മടിയാണ്. ഇന്നലെ ഒരുപാട് അവൻ്റെ ഫ്രണ്ട്സോട് ഫോട്ടോ വിട്ടു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഫോട്ടോ കിട്ടണില്ല വലുതായപ്പോൾ. അങ്ങനെ ദാ അൽഫാമും മന്തിയൊക്കെ വന്നിട്ടുണ്ട്. പിരി പിരി കോഴി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല മധുരം എരിയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ മന്തിയൊക്കെ കഴിയാൻ നേരത്തേക്ക് നൂൽ പൊറാട്ട വന്നിട്ടുണ്ട്. വാങ്ങുമ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞൊരു സാധനമാണ്. നാല് നൂൽ പൊറാട്ട വന്നു. പക്ഷേ ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പത്തിന് ഇതാ മോനൂന് ബർത്ത്ഡേക്ക് കേക്കും കിട്ടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ബർത്ത്ഡേ അല്ല ഒരു കുട്ടിയുടെ പാർട്ടി ആയിരുന്നു കേട്ടോ. ബാബുകാക്കും അറിയുന്ന ആളായിരുന്നു. അപ്പോൾ അതാ ഓല് കഷ്ണമൊക്കെ വെട്ടി കൊടുന്നിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ കഷ്ണം. അപ്പോൾ പ്രതീക്ഷിക്കാതെ നമുക്ക് കേക്കും കിട്ടി. ഓലെ ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. കാരണം ഉപ്പാക്ക് അന്തിക്കൊക്കെ എന്തേലും വാങ്ങാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ കുട്ടികൾ ഭയങ്കര കളിയിലാണ്. പിന്നെ അതാ പെരയിലെത്തിയിട്ടാണ് കേട്ടോ പിന്നെ ഈ ഒരു പരിപാടി. കാരണേ ഹോട്ടലിൽ നിന്ന് സെവനപ്പ് വാങ്ങിയാൽ ഒരാൾക്ക് കുറച്ച് കിട്ടി ഒരാൾക്ക് തോനെ കിട്ടിയെന്നില്ല പരാതിയും പരിഭവവും ഇക്കാരം. അപ്പോൾ ഇളയച്ചനും ബാബുവാക്കും പറഞ്ഞു നമുക്ക് പെരേക്ക് വാങ്ങി കൊണ്ടുപോകാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പെരയിൽ വന്ന് ഇവിടുന്ന് സെവനപ്പൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് ഓല് പോയിട്ടോ. അപ്പോൾ എല്ലാവരും പറ്റ കൊയങ്ങിക്കണ്, കണ്ടറിഞ്ഞ് സെവനപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ എന്നോട് കേട്ടോ. ഓല് പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ ദാ ഐഷുവിന് പോകണ്ട, അംദാന് പോകണ്ട, ആദ്യക്ക് പിന്നെ അങ്ങനെയല്ല കേട്ടോ, ഇളയച്ചിനെ കിട്ടണം. അപ്പം അതിന് ഇവിടെ നിന്ന് ചീറി പൊളിച്ചാണ് കേട്ടോ, പോണില്ല എന്ന് പറഞ്ഞിട്ട്. ഓളില്ലെങ്കിലോ ഇളയച്ചിന് ഉറപ്പുമില്ല. അപ്പം പിന്നെ ഓളവിടെ നിർത്തണത് ശരിയല്ല. ചെറുതായിട്ട് പനിച്ചിനുണ്ട്, അതിനിങ്ങനെ കുറുമ്പളകാണ് കേട്ടോ മോനുവിൻ്റെ അടുത്ത് ഇരുന്നുങ്ങാണ്ട്. അപ്പം മോനു തന്നെ വണ്ടിമൊക്കെ ആക്കി കൊടുക്കാനൊരു പുറപ്പാടാണ്. അങ്ങനെ ഈ പതിനാറാം വയസ്സിലും മോൻക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എന്താ ഏതാണെന്നൊന്നും ഞാൻ പറയണില്ല. ആ പാപ്പാൻ്റെയും മേമാൻ്റെയും വക ചെറുതായിട്ടൊരു ഗിഫ്റ്റും ഷാലുവിൻ്റെ വക ചെറുതായിട്ടൊരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കുക. ഇനി ഓല് പോണ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഭയങ്കര കുറുമ്പും വാസിയൊക്കെയാണ്. എത്ര ഒച്ചട്ടാലും വണ്ടിമ്മ കയറാൻ സമ്മതിക്കണമെന്നില്ല കേട്ടോ. ഓൾക്ക് ഇവിടെ നിൽക്കണം, ആ ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് നാളെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.